നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ വൈറ്റ് ഹൌസിൽ വെച്ച് ബഹ്റൈനും യുഎഇയുമായി ഇസ്രായേൽ ചരിത്ര കരാർ ഒപ്പിട്ടതിനു പിന്നാലെ ഇതാ ഒരു ശുഭവാർത്ത കൂടി. ഇസ്രായേലും ബഹ്റൈനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് ഞായറാഴ്ച, അതായത് ഇന്ന് ഔദ്യോഗിക തുടക്കമാകും. ബഹ്റൈൻ തലസ്ഥാനമായ മനാമയിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങുകളോടെയായിരിക്കും ഇതെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറയുന്നു. കഴിഞ്ഞ മാസമാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ യുഎഇയും ബഹ്റൈനും ഇസ്രായേലുമായി സാധാരണ ബന്ധം സ്ഥാപിക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കരാർ ഒപ്പിടാനെത്തിയിരുന്നു. അതേസമയം അറബ് രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരാണ് കരാർ ഒപ്പിട്ടത്. സമസ്ത മേഖലകളിലും യുഎഇ ഇസ്രായേൽ സഹകരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. 48 വർഷത്തെ ഇസ്രായേൽ വിലക്കിന് ഇതോടെ അവസാനം കുറിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് മനാമയിലെത്തിയ പ്രതിനിധി സംഘവും ബഹ്റൈൻ ഉദ്യോഗസ്ഥരും ചേർന്ന് ഞായറാഴ്ച പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുമെന്നാണ് ഇസ്രായേലി ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളെ അറിയിച്ചത്. കരാറിൽ ഒപ്പുവെക്കുന്നതോടെ ഇരു രാജ്യങ്ങൾക്കും പരസ്പരം എംബസികൾ തുറക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ടു പോകാമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രായേലുമായി സാധാരണ ബന്ധം സ്ഥാപിക്കുന്ന മൂന്നാമത്തെയും നാലാമത്തെയും അറബ് രാജ്യങ്ങളാണ് യുഎഇയും ബഹ്റൈനും. നേരത്തെ 1979-ൽ ഈജിപ്ത് ഇസ്രായേലുമായി സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 1994-ൽ ജോർദാനാണ് ഇതിനു മുൻപ് ഇസ്രായേലുമായി കരാറിൽ ഒപ്പുവെച്ചത്. അതേസമയം ആദ്യം യുഎഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al നഹ്യാനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹുവും സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. തുടർന്ന് ബഹ്റൈൻ വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al സയാനിയും നെതന്യാഹുവും സമാധാന പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചു. ഇതോടെ ഇസ്രായേലുമായി നയതന്ത്രം പുലർത്തുന്ന അറബ് രാജ്യങ്ങളുടെ എണ്ണം 4ആയിരിക്കുന്നു. ഈജിപ്തും ജോർദാനുമാണ് നേരത്തെ തന്നെ നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ. ഇസ്രായേലുമായി യുഎഇ ബഹ്റൈൻ പരസ്പര ഉഭയകക്ഷി സഹകരണത്തിനും കരാർ വഴി തുറക്കുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.